എന്താണ്?
നിങ്ങളെ നമ്പർ
മുപ്പത് മുപ്പത്. അല്ല, അടുത്ത്.
ഞാനാ.
ആ, കൊറേ നേരമായി പോയിട്ട്.
ഈ ഡോക്ടറെ എഴുതുന്ന മരുന്ന് ഇവിടുന്ന് മാത്രമേ കിട്ടുള്ളൂ.
ആണ്, അത് മിക്ക ഡോക്ടർമാരെയും കാര്യം അങ്ങനെ തന്നെ. അവരുടെ ആ മുറ്റത്തൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടാവും, അവിടെ മാത്രമേ കിട്ടുള്ളൂ.
ഏ
വേറെ എവിടെ പോയാലും
കൊറേ ഉണ്ടാക്കി ഡോക്ടർ ഉണ്ടായി പറയുമ്പോ
കേക്കണ്ട, അതിന്റെ ഉള്ളിലേക്ക് കേസുണ്ടാവും ചിലപ്പോ. ഇവിടെ ഈ
നിങ്ങളെ നിങ്ങളെ നമ്പർ എത്ര?
എന്താ?
അല്ല അടുത്ത് അല്ല നിങ്ങളെ നമ്പർ എത്ര?
എന്റെ മുപ്പത്തി എത്ര?
രണ്ട്.
ആ,
എന്റെ മുപ്പത്.
നിങ്ങളെത്ര നമ്പർ?
ഏ മുപ്പത്തിനാല്.
നിങ്ങളെ നമ്പർ എത്രയാണ്? എൻ്റെ എത്ര കിട്ടി?
ഇരുപത്തിരണ്ട്.
അപ്പോൾ ഇതിൻ്റെ കാലത്ത് ഇവിടെ ഇനിയിപ്പോൾ ആരാ അടുത്ത ആരാ കാരണം നിങ്ങളെ
അടുത്തത് മുപ്പത്.
ഞാൻ
എന്ത് സംഭവം എന്താ?
ഈ എസ്കറുടെ റിപ്പോർട്ട് ഒന്ന് കാണിക്കാനേ.
എന്തിന്റെ?
ഈ എസ്കർ എടുത്തതിൻ്റെ കുട്ടിയുടെ
ഇവിടെ ഞങ്ങൾ
എക്സ്റേ.
ആ ഇന്ന് കാണിക്കാനല്ല, ഒന്ന് ഇന്നലെ കുട്ടിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അതിൻ്റെ കാല് ഒടിഞ്ഞിരിക്കണം.
അത് എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറെ നേരമായിട്ട് ടോക്കൺ എടുത്തിട്ട് നിങ്ങൾ ടോക്കൺ എടുക്കായിരുന്നില്ല.
അവൻ ഇതൊന്ന് പിടിക്കും, ഞാൻ അതൊന്ന് കാണിച്ചിട്ട് ഇതൊന്ന് പിടിക്കും.
ഒരാള് കൊറേ നേരമായിട്ട് ഉള്ളിൽ കയറി.
അയ്യ, അത് പറ്റില്ല കേട്ടോ. ഞാൻ അതാ എന്റെ ഓട്ടോറിക്ഷയുടെ കാത്തിക്ക.
അയ്യാ ഒന്ന് അല്ല അത് ഇതൊന്ന് ഇതൊന്ന് കാണിക്കോളൂ, എസ്ക്ര ഒന്ന് കാണിക്കാൻ പോരാ.
ശരിയാവില്ല. അത് വേണ്ട, അത് ഇത് ഞാൻ കുറെ നേരം കാത്തിക്കണ വണ്ടിക്കാരനെ ഇപ്പൊ തന്നെ ഒരുപാട്
നിങ്ങൾ മാറി ഇരുന്നോളി, അവിടെ ഇരുന്നോളി, അവിടെ കാണിക്കാം.
ഇത് പൊട്ടതിലുണ്ടോ?
പൈസ ഉണ്ട്.
ഇനിയിപ്പോൾ അവിടെ ഉള്ളിൽ അത് പൊട്ടതിലുണ്ടോ?
ആൾക്കാരില്ല.
അപ്പൊ മൂപ്പര് അതിനോട് വെച്ചിട്ട് എന്താ?
ഇതൊന്ന് കാണിക്കാൻ എപ്പോഴും വരില്ലേ വേണ്ടോ?
എല്ലാവരും തിരക്കുള്ളവരും ഞാൻ നിങ്ങളവിടെ ഇരിക്കും, പോവാ.
അല്ലൊക്കെ പണിയുണ്ട്, പാടത്ത് പണിക്കാരുണ്ടേ.
ഞങ്ങളൊക്കെ ഓരോ തിരക്കായിട്ട് വന്നത് തന്നെ.
അല്ല ഇത് വയ്യാത്തോണ്ട് ഞാൻ പിന്നെ നടന്ന്.
ഞങ്ങളൊക്കെ പിന്നെ ബൈക്ക് വെച്ചിട്ട് വന്നത് അവിടെ ഹോസ്പിറ്റലില്, അല്ല ഡോക്ടറെ വീട്ടില്.
അടുത്ത ആളാരാണ് ഇവരെ? നിങ്ങൾ ആരെ നിങ്ങളെ ആരെ ഒന്ന് ഒന്ന് ഇതൊന്ന് കാണിക്കട്ടെ,
അവരാണ് അവരാണ് അവർ കുറെ നേരമായി
അത് പറ്റില്ല. ഞാനിപ്പോ ഇതാ ഓട്ടോറിക്ഷ ഇപ്പൊ പോകും.
ഒരു മിനിറ്റ്. അവര് ആള് വന്നാണ് കാണിച്ചു, ഒറ്റ മിനിറ്റ്. ഇതൊന്ന് വെറുതെ അല്ല.
നിങ്ങളെ പോലെ ഇരിക്കുന്ന എല്ലാരും കൂടെ എന്ത് നിങ്ങളിങ്ങനെ
അല്ല അതിനെന്താ പ്രശ്നന്നേ?
ഇരിക്കും.
ഏഹ് ഇത് അല്ല ഞാനൊന്ന് ഒന്ന് കാണിട്ടെ, കാണിച്ചപ്പോ കേട്ടാ. അല്ല ഒരു മിനിറ്റ് ഇനി അത് നോക്കണ്ട, ഇത് കാണിക്കട്ടെ. ഇതിപ്പോ എന്താ ഇത്?
അതിന്റെ ഉള്ളിൽ ആളില്ലേ?
അതൊന്നും ഇങ്ങനത്തെ.
നിങ്ങളല്ലേ നിങ്ങളല്ലേ പറയണ്ടത്? പറഞ്ഞ അടുത്ത നിങ്ങളല്ലേ?
നിങ്ങളെ നമ്പറിലല്ലേ കയറി? ഈ താത്തയാണ് നേരത്തെ കയറിയത്.
ആരാ ചെങ്ങായിനെ അതിന്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടത്?
അയാള് കേറിയതാണ് താത്ത, ഞങ്ങളൊന്നും അറിയില്ല.
നിങ്ങൾ കണ്ടില്ലേ?
എന്നാ ശരി, ഞാൻ പോവാ, ഡോക്ടറെ കണ്ടു.
ശരി.
ശരി, ഇനി എത്ര നേരം റിസൾട്ട് ഒന്നും പറഞ്ഞിട്ട് തട്ടിപ്പാണ്.
എന്താ ചെയ്യണം ഓരോ ആൾക്കാര്
ഇന്നലെ ഞാൻ കയറി എനിക്കും പോവാൻ തിരക്കുണ്ട്.
അങ്ങനെ ഇപ്പൊ ഓരോരുത്തരും പറയുകയാണെങ്കിൽ അതിന് തന്നെ വേറെ ഉണ്ടാവുള്ളൂ. നമ്പറും ഇതൊക്കെ വേണ്ടേ?
എന്തുള്ള പണി എന്റെ കയ്യിൽ എന്താ ഹെൽമെറ്റ് അടിക്കും?
അല്ല, ഇയാൾ എന്ത് പരിപാടി കാട്ടിയത്?
എന്താ എന്താ സംഭവം? എന്താ
എന്ത് സംഭവം? ഹെൽമെറ്റ് ഇങ്ങോട്ട് തായോ ആദ്യം, ഹെൽമെറ്റ് ഇങ്ങോട്ട് തായോ, പിടിക്ക് ഹെൽമെറ്റ്.
എന്താ സംഭവം എന്താണ്?
ഏ ഞങ്ങളൊക്കെ ഇവിടെ കേറിയതിന് മുമ്പ് നിങ്ങൾ എന്തിച്ചിട്ടാ കേറിയത്?
ഞാനോ എസ്കാർഡ് കാണിക്കാൻ വേണ്ടി പോയതാണ്.
അന്റെ എസ്കറ, അന്റെ എസ്കറ ഇല്ലാതെ ഞാൻ പൊളിച്ചെടുക്കും ഞാന്.
അപ്പൊ അതിലുള്ള ഉമ്മ ഉണ്ടായിരുന്നു, ഉമ്മനോട് പറഞ്ഞില്ല നിങ്ങൾക്ക് എന്താ പറയാന്?
ഏ ആ ഉമ്മ ഇവിടെ വന്നിട്ട്, ഉമ്മ നിങ്ങൾ എവിടെയാ? ഈ ഇയാളല്ലേ കയറിയത്? ആ കണ്ടാ, നിങ്ങൾ എന്തിച്ചിട്ടാ കയറിയത്? എന്റെ നമ്പർ ഞാൻ സമ്മതിച്ചാൽ നിങ്ങൾ കയറാ. ഇപ്പൊ ഇക്കണ്ട ആൾക്കാരൊക്കെ എന്നെ ചീത്ത പറഞ്ഞു. എന്താ നിങ്ങളുടെ മനസ്സിൽ?
അല്ല ഇപ്പൊ എന്താ ഒരു മിനിറ്റല്ലേ വൈകിട്ടുള്ളൂ,
ഒരു മര്യാദ ഇല്ലടോ.
നിങ്ങൾ ഒരു മര്യാദ നിങ്ങൾക്ക്?
ഒരു മിനിറ്റ്.
ഞാൻ എത്ര നേരം ഇവിടെ ഒന്ന് കാത്തിരിക്കണ എസ്കറെ.
ഒരു മര്യാദ അല്ലേ?
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എത്ര അഞ്ചു മിനിറ്റ് പത്ത് മിനിറ്റിന്റെ അടുത്തായി.
ആ എന്റെ കുട്ടിയുടെ സ്ക്രീൻ നാശാക്കല്ലേ.
എന്ത് എസ്കറെ, ഞങ്ങളൊക്കെ ഇവിടെ കുട്ടികളെ മക്കളൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് കുത്തിരിക്കണത്.
ടോക്കൺ എടുത്തിട്ട് എല്ലാരും ഇരിക്കുമ്പോ തനിക്ക് മാത്രം
ആ അത് ശരി, ഒരു നിലയും വിലയാത്ത പരിപാടി കാട്ടുന്നത്. ഇവൊക്കെ തമ്മാടത്തിന് ഇഞ്ഞി കാണിക്കാതിട്ടാ ആൾക്കാര് കേൾക്കണം.
ആൾക്കാർ കേൾക്കും പെണ്ണ എന്തൊക്കെ ഈ കണ്ണി കണ്ടു പറഞ്ഞ
നിങ്ങൾ എന്ത് പരിപാടി കാട്ടിയത്? ഇപ്പൊ ഒക്കെ പെണ്ണ് തന്നെ തൊട്ട് കയറി. ആ കുട്ടി പറയാണ് നിങ്ങൾ കയറി ഞാൻ കയറായിരുന്നില്ലേന്ന്. എന്തപ്പത്?
ഈ ഈ കണ്ണടച്ചാളാ.
ഇത് എല്ലായിടത്തും ഇങ്ങനെ ഓരോന്ന്
ആ
എല്ലാ
എന്താ സംഭവിച്ചത്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സംഭവിച്ച.
ഒരു സ്ലിപ്പ് ഉണ്ട് കാണിക്കാൻ.
ഇത് ഒരു മിനിറ്റ് ഒന്നല്ല, ഇപ്പൊ പോയിട്ട് കാ മണിക്കൂറായി.
ആ പിന്നെ അതിനാ അത് നോക്കണ്ടേ, ഇനി മരുന്നിന്റെ ബില്ല് പരിശോധിക്കണ്ടേ?
അഞ്ഞ് കൂടുതൽ നോക്കേണ്ടി വരും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. എസ്കറെ
ആര് കാട്ടിക്കാനേ ഞൊടി എന്നെ ഞൊടി എന്നെ ഇപ്പച്ചികൾക്ക് എന്താ ചെയ്യുന്നത്?
തട്ടിപ്പും എന്ത് തട്ടിപ്പും തരികട എന്താ അപ്പൊ ബാക്കി ബാക്കിയുള്ളവരൊക്കെ
ഇവിടെ പണിക്കോ പണിക്കോളം വേണ്ടിയിട്ടല്ലേ വരുന്നത്.
എന്ത് സാമർത്ഥ്യം കാട്ടില്ല?
വെറുതെ ഇരിക്കണ?
എന്തൊരു ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ നിലയും വിലയുണ്ട്.
ഇതെന്ത് സാമർത്ഥ്യം കാട്ടി എന്ത് സാമർത്ഥ്യം ഞാൻ കാട്ടിങ്ങൾ പറഞ്ഞത്?
അതൊന്നും ഇല്ലാണ്ട് പിന്നല്ലാണ്ട് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് കയറി വന്നത് എന്ത് കുഴപ്പമില്ല.
ഞങ്ങൾ കേറി പോയതോ
അത് ഞങ്ങൾ സമ്മതം ചോദിച്ചില്ലേ?
ആര്
തിരക്കടില്ല. ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ശേഷം ഒരു മൂന്നാളെ കഴിഞ്ഞിട്ടാണ് കയറുന്ന വെച്ചാൽ പിന്നെ ഒരു മാന്യത ഉണ്ട്. ഇത് വന്ന വഴിക്ക്
ഇത് എത്ര നേരം ഏഴ് മണിക്കൊന്ന് കാത്തിരിക്കാൻ തുടങ്ങിയതാ.
ആ വന്ന ഉമ്മാക്കൊരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ ഞൊടിയാണ്?
ഉമ്മ അതിന്റെ ഉള്ളിലല്ലേ?
ആ അമ്മ അതിന്റെ ഉള്ളിലല്ലേ ഉമ്മാക്ക് ഞങ്ങൾക്കല്ലേ ഞൊടിയാളത്.
ആ പിന്നെന്താ?
ഞാനാ ഞൊടിഞ്ഞത് വന്നിട്ട് എന്തേ എന്തേ അന്ന് പോവാൻ നോക്കുന്ന കൂടുതൽ ഡയലോഗ് അടിക്കാതെ.
അല്ല ഒന്നുമില്ല.
ഏത് ഡോക്ടർ
വേണ്ട വേണ്ട വിചാരിക്കുമ്പോ ആ അങ്ങനെയാണ് പൊട്ടി വന്നിട്ടുള്ളത്.
അതെ, എല്ലാ ഡോക്ടർമാരുടെ അടുത്തും ഉണ്ടാവും.
എവിടെ പോയാലും എവിടെ പോയാലും ഉണ്ടാവും.
ഞാൻ
ഏത് ഭ്രാന്തനാണ്?
എക്സ്റേ
ഞാൻ കേറട്ടോ.
ഉം
ഏത് ഡോക്ടറെ അടുത്ത് പോയാലും ഉണ്ടാവും ഇങ്ങനെ കൊറോണ. ഇതെന്താ ഇത് കഥ?
അതന്നെ തട്ടിപ്പും തരികടിയായിട്ട് നടക്കണ എക്സ്റ റിസൾട്ട് ഇങ്ങനത്തെ കുറെ ഉം.
ഞാൻ എക്സ്റേ എന്ന് പറയാൻ തന്നെ അറിയില്ല. എക്സ്റേ എത്ര
ഏതോ വള്ളി കുട്ടിയാണ്.
ആണ്?
ഈ താത്താക്കൊക്കെ കാണിച്ചു കൊടുക്കണേ, വല്ല മീൻകാരൻ കാണിച്ചു കൊടുത്താ പോരെ.
അല്ല ഏ ആ തന്നെ.